ഇന്ത്യയിൽ ആദ്യമായി വടകരയിൽ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വൈവിധ്യമാർന്ന പരിപാടികളോടെ ഒക്ടോബർ 3, 4, 5 തീയതികളിൽ വടകര ടൗൺ ഹാളിലാണ് ഫെസ്റ്റ് നടക്കുന്നത്.
ഗാന്ധിജിയുടെ സന്ദർശനം കൊണ്ട് ധന്യമായതും സ്വാതന്ത്ര്യ സമരത്തിലെ ഉജ്ജ്വല മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതുമായ വടകരയിൽ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റിന് വലിയ ചരിത്ര പ്രാധാന്യമുണ്ട്. കൗമുദിയുടെ ത്യാഗത്തെ ഏറെ വിലമതിച്ച ഗാന്ധിജി അതിനെ ദേശീയ പ്രാധാന്യത്തോടെ ഉയർത്തി കാണിച്ചിരുന്നു. മാണിക്കത്തിന്റെ ത്യാഗം പൊതുശ്രദ്ധയിൽ വന്നില്ലെങ്കിലും വടകരയിലെ ജനങ്ങൾക്ക് അത് കൗമുദിയുടെ ത്യാഗം പോലെ ഗാംഭീര്യമുള്ളതാണ്. ഈ രണ്ട് ചരിത്ര സംഭവങ്ങളുടെയും പൈതൃകത്തെ നെഞ്ചേറ്റുന്ന വടകരയിലെ ജനങ്ങൾക്ക് ഗാന്ധി ഫെസ്റ്റ് രാഷ്ട്രീയവും വൈകാരികവുമായ അനുഭവമാകുമെന്ന് സംഘാടകർ പറഞ്ഞു. ഗാന്ധി ഫെസ്റ്റ് എന്ന ആശയത്തിന് വലിയ ജനപിന്തുണയാണ് കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ കോണുകളിൽ നിന്ന് ലഭിക്കുന്നത്. വലിയ ജനപങ്കാളിത്തം ഫെസ്റ്റിലുണ്ടാകും. പ്രതിനിധികളുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. വിപുലമായ പരിപാടികളാണ് ഗാന്ധി ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. ഫെസ്റ്റിന് മുന്നോടിയായി യുപി സ്കൂൾ ക്ലാസുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ മെഗാ ക്വിസ് മത്സരങ്ങളിൽ വടകര താലൂക്കിലെ 5000-ത്തോളം പേർ പങ്കെടുത്തു. വടകര താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ സഹകരണത്തോടെ ഗ്രന്ഥശാലകൾ കേന്ദ്രീകരിച്ച് മുതിർന്നവർക്കുള്ള പ്രസംഗ മത്സരങ്ങളും നടന്നുവരുന്നു. ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധി പ്രതിമയുടെ പരിസരത്ത് സ്കൂൾ വിദ്യാർത്ഥികൾ ഗാന്ധി ഗാനങ്ങൾ ആലപിച്ച് വിളംബര ജാഥ നടത്തും. ഗാന്ധി ഫെസ്റ്റ് 2025-ന്റെ ഔപചാരിക ഉദ്ഘാടനം ഒക്ടോബർ 3-ന് 3 മണിക്ക് വടകര ടൗൺ ഹാളിൽ ദീർഘകാലം മഹാത്മാഗാന്ധിയുടെ സെക്രട്ടറിയായിരുന്ന മഹാദേവ് ദേശായിയുടെ ചെറുമകനും ഇന്ത്യയിലെ ഗാന്ധിയൻ സമരധാരയിലെ പ്രമുഖ ജനകീയ നേതാവുമായ അഫ്ലാത്തൂൺ നിർവഹിക്കും. പി എൻ ഗോപികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. ഷാഫി പറമ്പിൽ എംപി, എംഎൽഎമാരായ കെ കെ രമ, കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ, ഇ കെ വിജയൻ തുടങ്ങിയവർ ആശംസയർപ്പിക്കും. ഗാന്ധി ഫെസ്റ്റ് 2025-ന്റെ സോവനീറിന്റെ പ്രകാശനം പ്രമുഖ കവി കൽപ്പറ്റ നാരായണൻ നിർവഹിക്കും. മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിക്കും. വൈകിട്ട് 7 മണിക്ക് ലോക പ്രശസ്ത സംവിധായകൻ ആനന്ദ് പട്വർദ്ധന്റെ പുതിയ സിനിമയായ വസുധൈവ കുടുംബകം പ്രദർശിപ്പിക്കും. 4, 5 തീയതികളിലെ സെഷനുകളിൽ വിവിധ വിഷയങ്ങളിലായി നടക്കുന്ന സംവാദങ്ങളിലും പ്രഭാഷണങ്ങളിലും അവതരണങ്ങളിലും ഇന്ത്യയിലെ പ്രമുഖ ഗാന്ധിയൻ ചിന്തകരും എഴുത്തുകാരും സംബന്ധിക്കും. പ്രമുഖ ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹയുമായി എസ് ഗോപാലകൃഷ്ണൻ നടത്തുന്ന ഗാന്ധി സംഭാഷണം ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണമാണ്. പ്രമുഖ സാമൂഹിക പ്രവർത്തകയും നാടക പ്രവർത്തകയുമായ ഷബ്നം ഹാഷ്മി, കന്നഡ സാഹിത്യകാരൻ നടരാജ് ഹൂലിയാർ, ഗാന്ധിയൻ ചിന്തകരായ professor Rajaram Tolpadi, doctor M S John, doctor Basavaraj Akki, doctor P M Gireesha, doctor M P Mathai, എഴുത്തുകാരും പ്രഭാഷകരുമായ M N Karassery, doctor Varghese George, Sunny M Kapikkad, doctor E V Ramakrishnan, Anwar Ali, professor K Gopinathan, Bobby Thomas, doctor P P Raveendran, doctor Rajendran Edathunkara തുടങ്ങിയവരും വിവിധ സെഷനുകളിൽ പങ്കെടുക്കും. ഗാന്ധി കാർട്ടൂൺ ചിത്ര പ്രദർശനം 4-ന് രാവിലെ പ്രമുഖ ചിത്രകാരൻ ഡോക്ടർ സുധീഷ് കോട്ടയമ്പ്രം ഉദ്ഘാടനം ചെയ്യും. 4-ന് ഉച്ചയ്ക്ക് അൻവർ അലിയുടെ ഗാന്ധി തൊടൽമാല കാവ്യാലാപനവും അന്ന് വൈകുന്നേരം വി ടി മുരളിയും സംഘവും ഒരുക്കുന്ന ഗാനാഞ്ജലിയും ഉണ്ടാകും. 5-ന് നടക്കുന്ന സമാപന സമ്മേളനം മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടറും INS vice പ്രസിഡന്റുമായ എം വി ശ്രേയാംസ് കുമാർ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ പി പവിത്രൻ മുഖ്യഭാഷണം നടത്തും. 5-ന് രാത്രി പത്തനാപുരം ഗാന്ധിഭവന്റെ പുതിയ നാടകം ഗാന്ധിയുടെ പ്രദർശനവും നടക്കും. സ്വാതന്ത്ര്യ സമര സേനാനികൾ സമരചരിത്രം വിഷയമാക്കുന്ന വിവിധ പ്രസാധകർ ഒരുക്കുന്ന പുസ്തക പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. ഗാന്ധി പുസ്തകങ്ങളുടെ പ്രകാശനവും ഫെസ്റ്റ് വേദിയിൽ നടക്കും. വാർത്താ സമ്മേളനത്തിൽ മനയത്ത് ചന്ദ്രൻ, P Harindranath, V T Murali, Veerankutty, P Pradeep Kumar, P K Ramachandran, T Radhakrishnan, Ramesh Ranjanam എന്നിവർ പങ്കെടുത്തു.
പുതിയ കാലഘട്ടത്തിൽ ഗാന്ധിജിയെ വിസ്മരിക്കുകയും തമസ്കരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ചരിത്രത്തിൻ്റെ അനിവാര്യത എന്ന നിലയിലാണ് വടകരയിലെ എഴുത്തുകാരും സാഹിത്യകാരന്മാരും ഗായകരും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെല്ലാം കൂട്ടായി ആലോചിച്ചുകൊണ്ടുള്ള ഒരു പൊതുവേദി രൂപപ്പെടുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. നമുക്കൊരു കുഴപ്പമുണ്ട് പൊതുവിൽ, ഏതൊരു കാര്യത്തിനും ആര് മുൻകൈ എടുക്കും എന്നതാണ് വിഷയം. ഗാന്ധിയെ തമസ്കരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അത് ഇന്ത്യയുടെ ആത്മാവിനെ കവരുകയാണ്, ഇന്ത്യയുടെ മതസൗഹാർദ്ദത്തെ തകർക്കുകയാണ്, ഇന്ത്യ എന്ന് പറയുന്ന ആത്മസത്തെ ഇല്ലായ്മ ചെയ്യുകയാണ്. അതിനെതിരെ ഒരു പ്രതിരോധം ആവശ്യമാണ്, ഒരു ഇടപെടൽ ആവശ്യമാണ്. അങ്ങനെ ആലോചിക്കുമ്പോൾ ഗാന്ധിജിയുടെ സന്ദർശനം കൊണ്ട് ചരിത്രത്തിൻ്റെ ഭാഗമായ വടകര ഈ പരിപാടിയിലൂടെ ചരിത്രം എഴുതുകയാണ്, ചരിത്രം അടയാളപ്പെടുത്തുകയാണ്. 3, 4, 5 തീയതികളിൽ ഈ ഒരു പരിപാടി നടക്കുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി ഇതൊരു മഹാസംരംഭമായി മാറുന്നു. ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായി ഇത് മാറാൻ പോവുകയാണ്. ഇതിൻ്റെ വിജയം വടകരയിലെ പൊതുസമൂഹത്തിൻ്റെ വിജയമായിരിക്കും. പരിപാടികൾ വളരെ വിപുലമായ രൂപത്തിൽ വലിയ സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്തുകൊണ്ടാണ് നടത്തുന്നതെങ്കിലും എല്ലാ ഭാഗത്തു നിന്നും വലിയ പിന്തുണയാണ് ഈ പരിപാടിക്ക് ലഭിച്ചിട്ടുള്ളത്.
മഹാത്മാഗാന്ധി ജനിക്കുന്നത് 1893 മെയ് 31-ന് പീറ്റർ മാരിറ്റ്സ്ബർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. ഗാന്ധി തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, അന്നാണ് ഞാൻ എൻ്റെ അഹിംസാ സമരം ആരംഭിച്ചത്. ആ അഹിംസാ സമരം ആരംഭിക്കാനുള്ള അതിൻ്റെ ചരിത്ര പശ്ചാത്തലം ഹിംസാത്മകമായ പാശ്ചാത്യ നാഗരികതക്കെതിരെയുള്ളൊരു വലിയ അഹിംസാത്മക പോരാട്ടമായിട്ടാണ്. 1893-ൽ ഗാന്ധി ഇങ്ങനെ ഒരു അഹിംസാത്മക പോരാട്ടം ആരംഭിക്കുമ്പോൾ പാശ്ചാത്യ നാഗരികതയുടെ ഹിംസാത്മകതയാണ് ഏറ്റവും വലിയ വിഷയം. ഇന്ന് ഇന്ത്യ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വർഗീയതയാണ്. പാശ്ചാത്യ നാഗരികത ഉണ്ടാക്കിയ ഹിംസാത്മകമായ നാഗരികത സൃഷ്ടിച്ച കടുത്ത ഇരുട്ടിനെതിരെയുള്ളൊരു വെളിച്ചമായിട്ടാണ് ഗാന്ധി ഉയർത്തെഴുന്നേറ്റ് വരുന്നത്. ഇന്ന് ഇന്ത്യയിൽ വർഗീയത ഒരു വലിയ ഇരുട്ട് സൃഷ്ടിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാം കടമ എന്ന് പറയുന്നത് ആ മതനിരപേക്ഷ പാരമ്പര്യം തിരിച്ചു പിടിക്കാനുള്ള നമ്മളൊരു വലിയൊരു പോരാട്ടം നടത്തുക എന്നുള്ളതാണ്. ആ പോരാട്ടത്തിൽ നമ്മുടെ എല്ലാം ഇന്ത്യയിലെ എല്ലാ മതേതരവാദികളുടെയും ആക്രമണത്തിൻ്റെ കുന്തമുനയും പ്രതിരോധത്തിൻ്റെ കവചവും ഗാന്ധിയാണ്.